അയ്യോ, ഇത് പാമ്പിന്റെ വീടാന്നാണ് ഇവര് പറയണത്. ആ ഇവിടെ പ്രേതം ഉണ്ടെന്നാ പറയുന്നത്. പ്രേതങ്ങളെ കാണാൻ പറ്റും നോക്കാം. രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ് നമ്മുടെ എന്താ പറയാ ശബരിമലയ്ക്ക് അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇവൻ അടുത്ത പ്രാവശ്യം വരുമ്പോ തൃശ്ശൂർ വരുമ്പോ ഇവന് എന്ത് ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ പിള്ളേര് ഇത്ര അതേ നമ്മുടെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നടക്കുമ്പോ പിന്നെ നമ്മള് ഇവരെ എങ്ങനെ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യണ്ടേ? അതല്ലേ നമ്മുടെ തൃശ്ശൂരുകാരൊരു മര്യാദ. പൊളിക്കാൻ ബ്രോസ് കേട്ടാ. ആ done.
This road we only did.
ആ ആ ആ
Constructed by
We are politicians.
Okay. പോയി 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 മണ്ണ് വഴിയായി.
Mullavo.
ഇതേ കണ്ടോ, പിന്നെ പശു വളർത്തുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നോണ്ട് പോവാണ് ഇവൻ. ഇനി
See.
See putting hut for staying here.
ആ ആ ടെന്റുകളൊക്കെ ഉണ്ട്.
Tents.
ഓക്കെ കാണാം.
Come bro here.
ഇവൻ ഇവന്റെ വീടിന്റെ ഭാഗത്തേക്ക് കൊണ്ടു നിൽക്കുകയാണ്. ഇവരവിടെ തന്നെ കേട്ടോ. ഈ പത്തലമുളക് എന്നൊക്കെ പറയുന്ന മുളക് ഉണങ്ങണ്ടങ്ങനെ കണ്ടു സംഭവം. ഇതൊക്കെ ഇവിടെ ഉണ്ടാവണം തന്നെയാണ്. അതൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞത്. നോക്കി നല്ല ഷോയിൽ കിടക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കട്ടെ ഇവൻ എന്തിട്ടാ വേറെ കാണിച്ചു തരണേന്നുള്ളത് കേട്ടോ. വാ, ഇനി എന്താ കാണണേ? വാ, let's go.
Bro, washing reshme inside sir, drawn inside. Come inside here.
Hey, come here, bro. First you go and Nellikai.
Yes, this ആ നെല്ലിക്ക.
Nellikai, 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 nellikai.
ഇതാണ് ഇവൻ പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. അതായത് ലെമൺ എന്ന് പറഞ്ഞില്ലേ, ബിഗ് ലെമൺ ആണ്. അതിപ്പോ നമ്മുടെ നാട്ടിലെ നാരങ്ങ തന്നെ, പക്ഷെ വലിയ നാരങ്ങ. ആ അതൊക്കെ എനിക്കറിയാടാ. ഇതൊക്കെ ആ ബ്രിഞ്ചോളൊക്കെ എനിക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
Brinjal, brinjal, brinjal.
See this.
ആ ഇവ കുളിക്കണോന്ന് ഇതിനാണ് എന്നോട് ഇവൻ ചോദിച്ചേ, സ്വിം
Want to swim?
Swimming.
ചെയ്യണോന്ന്. ആ no no
Want to swim?
We will swim daily.
no not now.
We swim daily.
ആ how to come back.
This Eni.
Any.
ആ ഒയ്യോ, ഇവിടെ ഒരു ഏണിയുണ്ട് കേട്ടാ.
Polti doing.
നോക്കിയേ, ഇതില് ചാടിയിട്ടാണ് ഈ മെന്മാര് കുളിക്കണ എല്ലാ ദിവസവും.
Want to swim?
ഇതിറങ്ങി രാവിലെ ഇവിടെ വന്ന് ചാടിയാൽ മതിയായിരുന്നു.
Swim is there.
നോക്കിയേ, അവിടെ ഏണി വെച്ചേക്കണ നിങ്ങൾ സാധനത്തില് ജാതി കുളി. അമ്മ ഇതിറങ്ങി രാവിലെ ഇവിടെ കുളിച്ചാൽ മതിയായിരുന്നു. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും പിള്ളേര് കലക്കണ്ടാക്കളാട്ടാ.
No much hala.
എല്ലാം കാണിച്ചു തന്നു. കണ്ടു വഴുതനങ്ങയും സാധനങ്ങളും ഇത് നമ്മുടെ നാട്ടിലുള്ളതാണ്, ഇല്ലാത്തതും കുറെ കാണുന്നുണ്ട്.
See, menchikai. This only menchikai.
Oh
We showing big tota only.
Chili.
Wait.
Chili.
Okay okay, let's see.
Badnekai you want to see?
ആ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഈ കുളം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ല, ഇത് കുളമല്ലാട്ടാ. ഇപ്പൊ വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോഴാ കാര്യം മനസ്സിലായത്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, അപ്പുറത്തൊരു കുഴൽക്കിണറുണ്ട്. ആ കുഴൽക്കിണറിൽ നിന്ന് ഈ ഭാഗം മൊത്തം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇവര് ഇത്ര വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഇവര് ചാടി കുളിക്കാന്ന് പറഞ്ഞാൽ അത് കുളമല്ല സംഭവം.
This also ours only side.
ഇപ്പോഴാണ് മനസ്സിലായത്, കാര്യം മനസ്സിലായത്. എൻ്റെ ദൈവമേ, ഇത്ര വലിയ സ്റ്റോറേജ് പ്ലേസ് നോക്കിയേ, നമ്മുടെ കിണറിൻ്റെ നാലിരട്ടി ഉള്ള സംഭവമാണ് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ കാണിച്ചു തന്നൂലോ, അതന്നെ ഭാഗ്യം. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? സപ്പോട്ട. ഇവിടെ എല്ലാ സംഭവങ്ങളും എല്ലാ വീട്ടിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇതുണ്ടോ, ആവശ്യമുള്ളത് പൊട്ടിച്ച് എന്ത് വേണമെങ്കിലും തിന്നാനും കാര്യങ്ങളത്തിനും ഒക്കെ പറഞ്ഞു. പക്ഷെ നമുക്കിത് മുഴുവൻ എന്തിനാവശ്യം? അപ്പൊ നമ്മളിത് കാണുക, പോവുക, നിങ്ങളെ കാണിക്കുക, അത്രയ്ക്കാണ് നമ്മുടെ പരിപാടി. നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. ഞാൻ കണ്ടത് നിങ്ങളും കൂടി കണ്ടോട്ടെ, അത്ര തന്നെ. അപ്പം ആ സംഭവം ഫുള്ള് ഇഞ്ചിത്തോട്ടം, അപ്പുറത്ത് വാഴത്തോട്ടാണ് കേട്ടോ.
Shunti.
ഇത് ഇവൻ എന്തൊരു സാധനത്തിന്റെ പേര് പറഞ്ഞു. 1 minute please wait.
This small, big there.
You just take one leaf and smell.
Smell.
Ah,
ഇതിൻ്റെ ഒരു ഇല എടുത്ത് മണത്ത് നോക്കി കഴിഞ്ഞാൽ
bro, take this and smell this. ಇಲ್ಲ ಇಲ್ಲ ಕಿತ್ತಿಲ್ಲ.
അതിൻ്റെ സ്മെല്ല് മനസ്സിലായില്ല സംഭവം എന്താന്നുള്ളത്. ഇതിന് എന്തിൻ്റെ സാധനമാണെന്ന് ഞാൻ നോക്കി നോക്കട്ടെ കേട്ടോ. ആ അതെ, എല്ലാവരും ഇവിടെ പണിക്കായിട്ടിരിക്കുകയാണ് കണ്ടോ.
ಎಲ್ಲ ಸುಮ್ಮನೆ ಎಲ್ಲ ಕಡೆ ಹೋಗ್ಬತ್ತಾರಂತ ಇವ್ರು.
ಕೇರಳದವರು.
എല്ലാവരും ഫുൾ പണിക്കാരെ കണ്ടോ. അവരവരുടെ പറമ്പിൽ അവരവരാണ് പണിയുക.
ಹಾ ಇಲ್ಲ ಸುಮ್ಮನೆ
പെടയാണ് പെട പെട.
Kerala.
ನಮ್ದು ಆಲೂಗಡ್ಡೆ ತಕೊಳಕ್ ಬಂದ್ರು, ಅವರೆಲ್ಲ ತೋರ್ಸೋದ್ರು ಬಂದೆ.
നമ്മളുടെ പോലത്തെ പരിപാടിയൊന്നുമല്ല, എല്ലാവരും പണിക്കാർ തന്നെയാണ് കേട്ടോ. റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുന്ന ആൾക്കാരില്ല.
Come inside, you go.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ താമസിക്കാനായിട്ട് ഇവരുണ്ടാക്കിയേക്കുന്ന സെറ്റപ്പ് നോക്കിയേ.
Ghost will be come.
അതായത് ഗോസ്റ്റാ. ആ ഇവിടെ പ്രേതം ഉണ്ടെന്നാ പറയുന്നത്. പ്രേതങ്ങളെ കാണാൻ പറ്റുമോ നോക്കാം. എൻ്റെ അമ്മ, പ്രേതം ഉണ്ടെങ്കിൽ കണ്ടിട്ട് പോവാ, നമ്മുടെ നാട്ടിലില്ലല്ലോ. ഈശ്വര, പ്രേതമില്ലടാ, വെറുതെ പറഞ്ഞു. ഇതായിരുന്നു താമസിക്കാണ്ടാക്കിയത്. പക്ഷെ ഒക്കെ തവിട് പിടിയായി പോയിട്ടോ. മെയിൻറ്റെയിൻ ചെയ്യണില്ല, തലയിൽ വീണ് ചാവാണ്. സൈഡൊന്നും ഇല്ല കേട്ടോ.
Want to put light?
Light, don't want to put light.
This so much years old.
Old, old.
ആ how many old,
Oh, near
Don't know.
how many
one
100 100.
years old?
100 years.
100.
Our home also 100 years old in Dabaspet.
ആ ഇവൻ പറയണത് ഇത് പാമ്പാണോ?
See all.
അല്ല അല്ലേ. ആ ഇവൻ പറയണത് ഇത് 100 വർഷം പഴക്കമുള്ളതാണെന്നാണ്, ദൈവത്തിനറിയാം.
What they know, the people coming here and drinking and going.
ആ ആ ആ വെള്ളടി സ്ഥലം വന്നല്ലേ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്നാ പുറത്തേക്ക് ഇറങ്ങിക്കോ, നമുക്ക് വേണ്ട നമുക്ക് വേണ്ട. അയ്യോ മനസ്സിലായി. എന്നിട്ടാന്ന് ഇവിടെ വരുന്ന ആൾക്കാരെ വെള്ളടി വെള്ളടി അതായിരിക്കും. ആ അപ്പൊ അതാണ് കേട്ടോ സംഭവം. അതേ പിള്ളേർ ഇറങ്ങി വരണുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. ദേ അവനൊക്കെ ഇറങ്ങി വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാണ്ടിരിക്കാനും അങ്ങനെയുള്ള സെറ്റപ്പിന് മരം അല്ലാണ്ട് ഇപ്പോൾ ഒരു ചെറിയ വീട് സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതൊക്കെ തവിടുപൊടിയായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കാഴ്ചകൾ നന്നായി വരുന്നു, എനിക്ക് ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എനിക്കറിയില്ല.
In India, what they do now, people?
എന്തായാലും ഞാൻ കാണിച്ച് കാണിച്ച് തരും നിങ്ങളെ.
In like this, in the
ഗ്രാമത്തിന്റെ ഫുൾ ഭംഗി ഇവൻ കവർന്നെടുത്ത് തരണം കേട്ടോ നമുക്ക്. വീണ്ടും അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് വന്നേക്കാണ്. ദേ ഇവിടെ നോക്കി ഇവർ ഫുള്ള് കാണിച്ചു തരുന്നത് എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഫുള്ള് ദേ നമ്മുടെ ചില്ലി, അതായത് എന്താ പറയുക പച്ചമുളക്. ഈ സാധനം പച്ചമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അവിടെ ഉണങ്ങിയത് കണ്ടില്ലേ, ആ സംഭവമാണ് കേട്ടോ. ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ തെങ്ങുണ്ട്. പക്ഷെ നോക്കിയേ എന്തോ ഒരു ഏരിയ പച്ചമുളക് നോക്കിയേ, അതിൻ്റെ ഉള്ള ആൾക്കാർ പണിയണു. അതുപോലെ തന്നെ ഇവർ ഫുള്ള് സംഭവത്തിന് പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പില്ലാത്ത കളിയില്ല ഇവിടെ കണ്ടോ, ഫുള്ള് പൈപ്പാണ്. നമ്മൾ ആ കണ്ടിട്ടുള്ള ടാങ്ക് പോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഫുള്ള് ഈ സാധനത്തിൽ പൈപ്പ് ഇട്ടിട്ട് ലോകം മുഴുവൻ നനയ്ക്കുക. അതേപോലെ വെള്ളത്തിനുള്ള സോഴ്സ് ഏറ്റവും അടിയിൽ നിന്ന് എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർവെൽ അടിച്ചുണ്ടാക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ് എന്തായാലും കണ്ട് മതിയായി എല്ലാ തോട്ടങ്ങളും.
see, they are plucking there.
ആ അവരവിടെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിക്കുന്നിടത്തേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്തൊക്കെയാണ് സംഭവം എന്നത്. ഇത് കണ്ടില്ലേ സംഭവം ഒരു തന്നെ കേട്ടോ, കുറച്ചൊന്നുമല്ല. അങ്ങോട്ട് നോക്കിയാലും ഫുള്ള്, ഇങ്ങോട്ട് നോക്കിയാലും ഫുള്ള്. അതുകൊണ്ട് തന്നെ പച്ചമുളകിന് നമുക്ക് How much rupees for here?
This kg 20.
20. ആ, അപ്പോൾ നമ്മുടെ നാട്ടിലേക്കാളും വിലയൊന്നും കുറവില്ല എന്ന് പറയുന്നുണ്ട്.
ಹಾ.
ഇതൊക്കെ വെറുതെ പറയണതാണോ?
Want you want?
21 One?
Want?
ഏയ് no, I don't want. അപ്പോൾ ഞാനൊന്ന് ഒരു കാര്യം ചെയ്യാം, പൊട്ടിക്കണത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടോ, പച്ചമുളക് പൊട്ടിച്ച് ഇങ്ങനെ ചാക്കിൽ നോക്കി ഒന്ന് പിടിച്ചേ ഡാ.
Video ತಕೊಂಡೋದು, ನೋಡ್ಕೊಂಬರೋದು, ಬರೀ ಸುತ್ತಾಡೋದು ಕೆಲಸ. ಅದೇ ಕೊಡಗೇಳಿ ಗುರುಶಂಕರಣ್ಣ,
നോക്കിയേ,
ಮೊಮ್ಮಗ.
ಪ್ರದೀಪಣ್ಣ,
ഫുള്ള് ട്ടാ.
ಅವ್ರ ಅಣ್ಣನ ಮಗ.
അപ്പോൾ ദേ ഇവരാണ് പൊട്ടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാര്. ആ അസ്രേനോ
ಅದೇ ರೋಡ್ ಮಾಡ್.
ಹ್ಞೂ ಹ್ಞೂ ಹೇಳಪ್ಪ.
അസ്രേനോ അസ്രേനോ.
ಹೆಸ್ರೇನ್ చెప్ప ಸಂಧ್ಯಾ.
ಹೆಸರೇನಲ್ಲ, ಹೆಸರೇನು?
ನಿನ್ನ ಹೆಸ್ರೇನ್ చెప్ప.
ആ അതേ കണ്ടില്ലേ, പേരെന്താ ഞാൻ ചോദിച്ചു ഇവരെടുത്തത്. പേരൊക്കെ പറയേണ്ടത് ഇവരാണ് പൊട്ടിക്കുന്നത്. ഇത് ഇവരുടെ തന്നെയാണോ?
हाँ हाँ, उसका है, हाँ उसका है.
ഓ ഉസ്കായേ ജഗാ ഉസ്കായേ. ആ ഇവരുടെ തന്നെ സ്ഥലമാണെന്നാ പറയണേ കേട്ടോ.
ಇವ್ರ ತರವೇ ಬಂದವ್ರು ಆ ಕಡೆಯಿಂದ ಬಂದಿರಾರೆ ಮತ್ತೆ.
അപ്പൊ എന്തായാലും ഓ എത്ര രൂപ കിത്തന റുപ്യ KG K ലിയേ ഉസ്കോ?
ಆಂಟಿ, KG ಎಷ್ಟು?
ಕೆಜಿ 40 ರೂಪಾಯಿ.
എത്ര?
40 40.
40. ആ 40 റുപ്യ എന്ന് പറയണേ. അപ്പോൾ വിടാനുള്ള ഉദ്ദേശമില്ല, നമുക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചിട്ട് അതുകൊണ്ട് നമുക്ക് വേണ്ട എന്തായാലും.
ರೇಟ್ ಜಾಸ್ತಿ ಆಯ್ತು ಆಂಟಿ ಮೆಣಸಿನ್ಕಾಯಿ.
അപ്പോൾ അവർ പറയണ വില കേട്ടില്ലേ? വേണ്ട വേണ്ട വേണ്ടേ, let's go. നമുക്ക് അല്ല ഇംഗ്ലീഷ് ഞാൻ എന്താ അമ്മേ.
ಆಲೂಗಡ್ಡೆ ಎಷ್ಟು?
അപ്പോൾ നമുക്ക് പോവാം.
40 ಆಂಟಿ.
വരുന്ന സമയത്ത് ഇപ്പോൾ മറ്റേ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം അവർ ഉണക്കൂട്ടപ്പം തന്നെ പച്ചമുളകായിട്ട് കൊടുക്കില്ല. അതേ പഴുത്ത സാധനം പിന്നെ പൊടിക്കാനുള്ള സംഭവമായിട്ട് പൗഡറാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും.
Bamboo plant.
ആ ബാമ്പ് പ്ലാന്റ് ഒക്കെ ഞങ്ങളുടെ അവിടെ ഉണ്ടോ? അതേ മുളയാണ് ഇവൻ കാണിച്ചു തരുന്നത്.
Cutting is illegal bamboo.
നമ്മുടെ അവിടെയുള്ള എല്ലാ സംഭവങ്ങളും കാണിക്കുമ്പോൾ നമുക്ക് എന്തിട്ടൊക്കെ കൗതുകങ്ങളല്ലേ, വെറൈറ്റി ആയിട്ടുള്ള വലിയ തോട്ടങ്ങൾ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു പവറുള്ളൂ. പക്ഷേ പച്ചമുളക് തോട്ടമൊക്കെ പെടഞ്ഞ കേട്ടോ, അതിന് വേണ്ട പറയാൻ. നേരത്തെ അവരെ പ്രേതത്തിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പ്രേതത്തിൻ്റെ വീടാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാൻ പറഞ്ഞു. ഒരു തേങ്ങയില്ല, അത് പറ്റിച്ചതാ. ഈ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചില സമയത്ത് കളിയാക്കണ്ട കേട്ടോ ഇവരെ. ഞാൻ ഇവരുടെ അടുത്ത് കമ്പനി അടിച്ച് കമ്പനി അടിച്ച് നിന്നിട്ടേ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇത് പാമ്പിൻ്റെ വീടാന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഇത് which way to go, അതായത് ഏത് വഴിക്ക് പോകുന്ന പാമ്പ്?
This will not show us secret.
Secret place they will go.
Secret place they will go.
Secret പ്ലേസിൽ കൂടിയാണ് പോവുക. അപ്പൊ ഇതിന് ഒരു ഇതില്ലടാ, എന്തൊരു പറയാ, വാതില് ദർവാസ നയ്യേ ഉസ്കോ.
No no, secret place. इसका है सीक्रेट में जाता.
Top they will
ആ top. ആ ഇതിന്റെ എവിടെയെങ്കിലും വല്ല സംഭവം ഉണ്ടാവുന്നൊക്കെയാണ് കേട്ടോ ഇവർ പറയണത്.
Secret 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 है secret.
സീക്രട്ട് പ്ലേസ് ആവുന്നത് കയറിയിരിക്കണത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ലത്. ഞാൻ അത് ആദ്യമായിട്ട് കാണുക. പാമ്പിന്റെ വീടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ വല്ല തെറ്റ് ഇനിയിപ്പോൾ ഇവൻ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
the in Nagaravu they will
ഇവർ പറഞ്ഞു ഈ കുഞ്ഞു പിള്ളേർ ഇവനാണ് ഇതിൻ്റെ ആള്. അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരാണ് പറഞ്ഞിട്ടുള്ളത് ഈ സംഭവമാണെന്നുള്ളത്. ദൈവത്തിനറിയത് ശരിയാണോ എന്നുള്ളത് അല്ലേ?
हाँ.
ആന്ന്.
You want to see grapes?
okay, No ആ not.
grapes no here.
10 kilometer here traveling. Grapes means.
No bro, 15 kilometers.
നേരത്തെ എന്താ പറയുക, ഒരു കല്ലും കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു സംഭവം കാണിച്ചു തന്നില്ലേ, വെള്ളടിപ്പരാന്ന് പറയണ പോലെ. അതുപോലെ തന്നെ ഇവിടുന്ന് കൃഷികളും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാക്കിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. കണ്ടോ എന്തൊക്കെയൊരു സെറ്റപ്പാണ് ഇവിടെ കിടക്കാനും സംഭവമൊക്കെ ഒരു റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് വേറെ പരിപാടി കൂടിയുണ്ട്. ഇതേ കണ്ടോ, കിടക്കണതിൻ്റെ ഒപ്പം തന്നെ അയ്യോ വഴിമാറടാ മുണ്ടക്കൽ ശേഖര. ആ മുണ്ടക്കൽ ശേഖരന്മാര് നമ്മളെ നിർത്തി. ആ ഇപ്പൊ ജാലി പോവാണോ? മതി മതി മതി, അത് മതി അത് മതി.
ಸಾಕ್ ಬಿಡು, ಸಾಕ್ ಬಿಡು, ಇಲ್ಲಿ ಬೀಳ್ತೀಯಾ?
നമ്മുടെ പിള്ളേര് നമുക്ക് ദേ അടിപൊളി ഫുഡുള്ള സ്ഥലം കാണിച്ചു തന്നു. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാട്ടാ. ഒന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടിട്ട് നല്ല സൂപ്പറാണ്. ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ കിച്ചൺ. അപ്പോൾ അത് തന്നെ അടിപൊളി ചപ്പാത്തിയാണ്. ഞങ്ങൾ ഇത് പരിപ്പ് കറി, മോര് കറി, ചട്നി, സാമ്പാർ, പിക്കിള്, എല്ലാ സാധനങ്ങളുണ്ട്. റൈസ് പ്ലീസ് ഓപ്പൺ. ചപ്പാത്തി രണ്ടെണ്ണം തിന്നു. അത് കഴിഞ്ഞപ്പോൾ ചോറും കൂടി പറഞ്ഞു. കാരണം എന്താ അറിയോ, അടിപൊളിയായിട്ട് സാധനം ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ഈ ലോക്കൽ സെറ്റപ്പിലുള്ള സാധനം കഴിച്ചാൽ മതി കേട്ടോ, അതാണ് ഏറ്റവും സൂപ്പർ. ദൈവനും മേടിച്ചു ചോറ് കണ്ടില്ലേ, എല്ലാവരും കടക്കും. അപ്പോൾ ഇതിൽ വേറെ കോമഡി ഉണ്ട്, അത് ഇത്തിരി കഴിഞ്ഞിട്ട് പറയാം. ഫുഡ് കഴിച്ചപ്പോൾ കോമഡി ആയിട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സ് എടുത്തിട്ടില്ല കേട്ടോ എന്ന് പറയില്ലേ, ആ സാധനമായി. അപ്പോൾ ഞാനും ദേ ഇവനും കൂടിയിട്ട് ഇപ്പോൾ പേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവന് ഞാനിവിടെ പണയം വെക്കുക ഈ ചേട്ടൻ്റെ അടുത്ത്. ഈ ചേട്ടനാണ് ഈ ഹോട്ടലിൻ്റെ ഓണർ. അപ്പോൾ ഞാൻ ഇവന് ഇവിടെ പണയം വെക്കുകയാണ്. ദേ ഇതാണ് കേട്ടോ ഹോട്ടല്.
Thanks ಹೇಳ್ತಾವ್ರೆ.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ആ ഫുഡ് ബെർത്ത് അച്ഛേ, ആ പൈസ എടുത്തിട്ട് വരാം. ഓക്കെ, ഞാനും ഇവനും കൂടിയിട്ട് പൈസ എടുക്കാൻ പോയിട്ടാ. പൈസ എടുക്കാനായിട്ട് അവനവിടെ പണയം വെച്ചിട്ടുണ്ട്. അതായത് പിന്നെ കുഴപ്പമില്ല, അവനവിടെ പണയം എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സൂപ്പർ ഫുഡ്. എപ്പോഴും നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ നോക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ പുറത്തുള്ള സ്ഥലത്തുള്ള ഇത് കഴിക്കണം കേട്ടോ. ഫുഡിൻ്റെ പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. അടുത്ത സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോട്ടെ ഞങ്ങൾ പിള്ളേരൊപ്പം. അതെ, ഈ പയ്യൻ്റെ സ്വന്തമാണ് കേട്ടോ ഈ കവുങ്ങും തോപ്പ്. ഇവർക്ക് ഒരു 10 ഏക്കർ സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇവന്റെ സ്കൂട്ടറിൽ ഇതേ പൊട്ട വഴിക്കൂടെ ഇവൻ എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
See, this is our tota.
ആ ഇതൊക്കെ ഇവര് തന്നെയാ പറയണത്.
ಹಾ, farm.
വാഴത്തോട്ടം, വാഴത്തോപ്പ്.
This is my ours only.
ആ ഇത് ഇവന്റെ മാത്രമാണ്. എന്താ ഈ സംഭവമൊക്കെ ഇവന്റെ മാത്രമാണ്. അതുകൊണ്ടാണ് ഇവൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദേ അവിടുന്ന് ആ ചേട്ടൻ ചോളം തന്നു. ഞാനൊരു കാര്യം ചെയ്തു, അതിൻ്റെ ഇടയ്ക്ക് ഇത് തിന്നാൻ വേണ്ടി നോക്കി. എൻ്റെ പല്ല് പൊട്ടിപ്പോയത്, ഇത് ഡ്രൈ ആയി പോയിട്ടേ ഇത് പറ്റില്ല, തിന്നാൻ പറ്റില്ല നമുക്ക്.
Come, let's go inside.
Inside come like this.
അപ്പോൾ അത് ആ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇവൻ്റെ
Come.
Come like this, no?
വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ಬಿಡ ಏನಾಗಲ್ಲ.
Come, come.
പൈപ്പുമൊക്കെ ചവിട്ടാണ്ട് വാഴത്തോട്ടം ഇപ്പോൾ നമ്മളവിടെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ വാഴത്തോട്ടം ഒന്ന് കാണിക്കും ചേട്ടാ, യൂട്യൂബിലൂടെ ആൾക്കാർ എൻ്റെ വാഴത്തോട്ടം ഒന്ന് കാണട്ടെ, അതുകൊണ്ട് കാണിക്കണം കണ്ടിട്ട്.
Drip irrigation.
എനിക്കറിയാം നമ്മുടെ നാട്ടിൽ വാഴത്തോട്ടം ഉണ്ടെന്നുള്ള വിവരമൊക്കെ.
Come also our sake tota.
Okay, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കൊന്ന് നടന്ന് കാണിക്കാം. ഇതേ കണ്ടില്ലേ, അല്ലെങ്കിൽ ഇവൻ എന്നെ തല്ലി കൊല്ലും.
Come like this only.
ഇനിയിപ്പോൾ എത്ര പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
Come, come. No problem.
അവൻ പറയണ എൻ്റെ വാഴത്തോട്ടം കാണിക്കും ചേട്ടാ, എൻ്റെ വാഴേനെ കാണിക്കും ചേട്ടാന്ന്.
Come, come here Inside banana also.
Okay okay. ആ ബനാന ഉണ്ടാ? ആ അതെ.
Because it.
ഇതെന്താ കേസെന്നറിയോ? ഇത് നമ്മുടെ കുഴൽക്കിണറ്റിൽ അടിച്ച് വെച്ചിട്ടുള്ള വെള്ളം ടാങ്കിൽ ഇത് ചെയ്തിട്ട് നനയ്ക്കലാണ് കേട്ടോ ഇവരെ ഫുൾ പരിപാടി. അത് അങ്ങനെയാണ് ഈ തോട്ടം മൊത്തം ഇവർ മെയിൻറ്റെയിൻ ചെയ്യണത്. ഈ തോട്ടം എന്നല്ല, എല്ലാ തോട്ടങ്ങളും ഇത് തന്നെയാണ്. 1000 അടി താഴ്ച മിനിമം, 1000 അടി താഴ്ച മിനിമം. എന്നിട്ട് അതിൽ നിന്ന് ഈ സാധനം ടാങ്കിലേക്ക് അടിച്ച് ഇവർ കയറ്റി തന്നെയാണ്. എന്നിട്ടുള്ള സാധനം മുഴുവൻ നനച്ച് അടിപൊളിയൊക്കെ. നമ്മുടെ നാട്ടിൽ ഈ കണ്ട വെള്ളം ഉണ്ടായിട്ടേ ഒരാൾ വേണ്ട രീതിയിലുള്ള കൃഷിയൊന്നും ചെയ്യണില്ല കേട്ടോ. അതിന് സ്ഥലം ഇല്ലാണ്ടാണാവോ. പക്ഷെ ഇത് പൊളിയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല.
Come bro, come, come.
നോക്കി
See, no some unwanted grass also not there. See, unwanted.
ശ്രദ്ധിച്ചാ, ഇവിടെ ആവശ്യമില്ലാത്ത ഒരു പുല്ല് പോലും ഇല്ല. നിങ്ങൾ നോക്കി നോക്കാൻ, ബാക്കിയുള്ളതൊക്കെ എല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടാവും.
See how much tall coconut tree.
ശരി തന്നെ, ഈ പറമ്പിൻ്റെ അടിയിലുള്ള വൃത്തി നോക്കി നിങ്ങൾ.
See,
നമ്മുടെ അവിടെ എങ്ങനെ ഇങ്ങനെ വൃത്തിയിൽ കിടക്കും. ഇത് ഇതേ ഇവരുടെ ഈ പയ്യൻ്റെ ട്രാക്ടറാണ് കേട്ടത്.
Going gearing like this.
അപ്പോൾ ഇവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ പണിയൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ എപ്പോഴും എടുത്ത് ഓടിക്കും. അപ്പോൾ ഈ ഇതിൽ പുല്ലും സാധനങ്ങളും ഉള്ളതൊക്കെ പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പല്ലും സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് എങ്ങനെ വേണമെങ്കിൽ തിരിക്കുകയോ ഇറക്കുകയൊക്കെ ചെയ്യാം. അടിയിൽ കണ്ടില്ലേ, ആ റൗണ്ട് ചെയ്യും.
देखो ये ರೌಂಡ್ ಐತೆ.
മനസ്സിലായിടവനെ, ഞങ്ങളുടെ അവിടെ ഉണ്ട് ഇത്. എന്നാലും ഞാൻ നിനക്ക് വേണ്ടി കാണിച്ചതാ.
it is so much heavy weight.
ആ സോ Much നീ ചെയ്യണ്ടാ, വെച്ചോ, താഴ്ത്ത് വെച്ചോ.
Yeah. Adika.
ആ ഡാലോ ഡാലോ ഐസാ പോലെ കമ്മേ. അപ്പോൾ ശരി, അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അതൊക്കെയായ ഉദർ.
ಉದರ್ ಏನದು ಜೋಳನ
Sim unwanted grass they will.
ആ അത് തന്നെ, അത് ആവശ്യമില്ലാത്ത പുല്ലാണ്, പുല്ല് പുല്ല്.
for cows
പപ്പായ മരങ്ങൾ ഇവരെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പവും കാണാൻ ഭംഗിയുള്ള പപ്പായ എന്ന് പറയുന്നത്.
See, come here, how much big big you see.
ആ വലിയത് പഴുത്തുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിക്കായിരുന്നു. ഒരെണ്ണം വണ്ടിയിൽ മേടിച്ച് വെക്കായിരുന്നു. പക്ഷെ പഴുത്തിട്ടില്ല, തനി പച്ചയാ. അയ്യോ ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പിച്ചു. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. ആ ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്.
What happened, bro?
<laughs>
ക്യാ ബോൾത്തേ ഇസ്കാ? ഉറുമ്പ് കാ ക്യാ ബോൾത്തേ?
Catch catch.
ഓ
Oh, Kenjka, bro.
Bro.
പെട്ടു പെട്ടു. അവനങ്ങടെ അവനെ കാണിച്ചു.
Nothing will happen. That small, small until
ആ full ഉറുമ്പായിരുന്നു.
Hand.
ഞാൻ അതിൽ ചെന്നിട്ട് ഉറുമ്പും കൂട്ടിൽ ചെന്ന് കൈയിട്ടു.
Come.
we so much better for us.
ആ കഴുത്തിൽ കടിച്ചു.
See bro, here, here. That only bite on you.
ആ കണ്ട, ഇവരാണ് കേട്ടോ നമ്മളെ കടിച്ചത്.
Ah, that only. Don't touch that. Bhayankaras, dangerous.
ഭയങ്കര ഭയങ്കര ഡേഞ്ചറസ് ആന്ന് പറയണത്. പെടച്ചു എന്തായാലും കുറേ എണ്ണം കടി കിട്ടി, കുഴപ്പമില്ല.
Now, first we are.
അപ്പം നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത കാഴ്ചകളായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും ബൈ ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, Channel
Bye.
Bye, bye, bye.
ആദ്യമായിട്ട് നിൽക്കുക, ഒരു മിനിറ്റ്, 1 മിനിറ്റ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പിന്നെന്താ പറയുക, ബെൽ ബട്ടൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യുക. ഈ ചാനലിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് പുഷ് ചെയ്ത് തരിക മാക്സിമം. നല്ല നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും.
See, this is old, old.
അപ്പോൾ അതുവരേക്കും നമുക്ക് ഓക്കെ ബൈ പറയാം. അപ്പോൾ
Bye.
Okay, bye, friend.
Bye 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 bye.